الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا هدانا الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إني وجدت مراة تملكهم وأوتيت من كل شيء ولها عرس عظيم التهاب قومها يسجدون للشمس والشمس من دون الله وزين لهم الشيطان أعمالهم فصدهم عن السبيل فهم لا يهتدون ألا تعبدون الله الذي يخرج الخبء في السماوات والأرض ويعلم ما تخفون وما تعلنون الله لا إله إلا هو رب العرش العظيم قال سننظر أصدقت أم كنت من الكاذبين اذهب بكتابي هذا فالقه إليهم ثم, ثم تول عنهم فانظر ماذا يرجعون قالت يا أيها الملأ إني ألقي إلي كتاب كريم إنه من سليمان وإنه بسم الله الرحمن الرحيم ألا تعلوا علي موتوني مسلمين قالت يا أيها الملأ في أمري ما كنت قاتلة ما كنت أمرا حتى تشهدون قالوا نحن ولو قوة وذو بأس شديد واللمد اليك واللمب اليك فانظري ماذا تأمرين قالت إن الملوك إذا دخلوا قرية أفسدوها أفسدوها وجعلوا عزتها بها أذلة وكذلك يفعلون وإني مرسلة إليهم സർവതന്മാരെ സർവദികൾ അള്ളാഹു സുഹാനെല്ലാം അലങ്കരിക്കട്ടെ ഇന്ന് സൂടത്തും ഞണ്ട് ആണ് മാസം ഇരുപത്തിരണ്ടാമത്തെ ആയിരത്തി മതം മുപ്പത്തി അഞ്ചാമത്തെ ആയിരത്തി കൂടിയാണ് ഇന്ന് ക്ലാസ് എടുക്കുന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങളിൽ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ഉദ്ധരിക്കപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമാണ് നന്ത് ആ നന്ത് സൂറത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ഉദ്ധരിക്കുന്നത് സുഖാനുകൾ തരാം ഇത് ശരിക്കും പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫി അനുഭവിക്കു മാറാനുണ്ട് ഇനി ഒതുത്തും പ്രാത്തൽ ഞാനൊരു സ്ത്രീയെ കണ്ടു തമ്പിക്കുഹും അവളാണ് അവരുടെ ഭരണകർത്താവ് ഇംഗ്ലിഷൻ എല്ലാ കാര്യങ്ങൾക്കും അവർ മതിയായവളാണ് എല്ലാ സാധനങ്ങൾക്കും അവർ മതിയായവളാണ് മാത്രമല്ല വലഹ അരഷനും അതിയും അവൾക്ക് അതിഗംഭീരമായ ഒരു സിംഹാസനവും നൽകപ്പെട്ടിരിക്കുകയാണ് അപ്പോ ഏറ്റവും വലിയ നല്ല ആ നാട്ടുകാരൻ്റെ ഭരണാധികാരിയാണ് എല്ലാ സൗകര്യങ്ങളും അവർക്ക് നൽകപ്പെട്ടിട്ടുണ്ട് അതിന്റെ ഒക്കെ പുറമെ അവർക്ക് ഒരു സിംഹാസനവും സിംഹാസനവും നൽകപ്പെട്ടിരിക്കുകയാണ് എന്നാൽ അവരെ കാണാം അവർ സൂര്യ അള്ളാഹുവിനെ കൂടാതെ അത് അവരുടെ പോരായ്മയായി നമ്മൾ മനസ്സിലാക്കുന്നു നമ്മൾ പറയുകയും ഈ സ്ത്രീയുടെ ഭരണാധികാരിയായിരിക്കുന്ന സ്ത്രീയുടെ ഒരു പോരായ്മയായിട്ടാണ് നമ്മൾ അത് കാണുന്നത് അവർ സൂര്യ സൂര്യാരാധകയാണ് അവര് അവര് കൊടുത്തിരിക്കുന്നു കൊടുത്തിരിക്കുകയും ചെയ്തിരിക്കുന്നു റൈമാരും അവരെ പ്രവർത്തനങ്ങൾക്കെല്ലാം അവർ നൽകുകയും ചെയ്തിരിക്കുന്നു അപ്പൊ ശബ്ദവും അവർ തടഞ്ഞിരിക്കുന്നു അൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവർ തടയപ്പെടുകയും ചെയ്തിരിക്കുന്നു ും അനുസെനില്ല ദൈവിക മാർഗത്തിൽ നിന്ന് അവർ തടയപ്പെടുകയും ചെയ്തിരിക്കുന്നു അവർ സന്മാർഗം പ്രാപിക്കാൻ മതിയായിട്ടില്ല അവർ വിഗ്രഹാരാധകരാണെന്ന് മാത്രമല്ല എല്ലാ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അതുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടുകളൊക്കെ അവർക്കുണ്ട് അതിനാൽ ശതവും അവർ തടയപ്പെട്ടിരിക്കുന്നു അനുസെഡ് ദൈവിക മാർഗത്തിൽ തടയപ്പെടുകയും ചെയ്തിരിക്കുന്നു ബഹുന്തായവും അവരതുകൊണ്ട് തന്നെ സണ്ണാർഗുകളായിട്ടില്ല എന്ന പോരായ്മയാണ് അതും അവർക്കുണ്ട് ആ അവസ്ഥയിലുള്ള ഒരു സ്ത്രീയാണ് ആ സ്ത്രീയുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത് അല്ല അല്ലാത്ത അല്ലാ യസ് ഇല്ലാതി അവർ അള്ളാഹുനെ സുജു ചെയ്യാത്ത അല്ലെങ്കിൽ കിടക്കുന്ന കാര്യങ്ങളെ അവർ എന്തുകൊണ്ടാകും ചെയ്യുന്നില്ല അല്ലെങ്കിൽ എല്ലാം മറന്നു കിടക്കുന്നതിനെ അവരെന്തുകൊണ്ട് പുറത്താക്കുന്നില്ല പുറത്തു കൊണ്ടുവരുന്നില്ല വിശ്വസമായി ആകാശത്തിൽ നിന്നും എല്ലാവരുടെ ഭൂമിയിൽ നിന്നും അവരറിയുന്നു മറിഞ്ഞു കിടക്കുന്ന കാര്യം മാ വെളിപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും വെളിപ്പെട്ടിട്ടുള്ളതും വെളിപ്പെടാത്തതുമായ കാര്യങ്ങളെല്ലാം അവർ മറന്നു കിടക്കുകയും ചെയ്യുന്നു യഥാർത്ഥത്തിൽ അവർക്ക് ഒരു പോരാഴിഞ്ഞ തന്നെയാണ് അവരുടെ ജീവിതത്തിൽ എന്ത് ഈ സൂര്യാരാധനയും അതുപോലെ ആ ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പോരായ്മയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈശ്വരൻ അള്ളാഹു എന്ന് പറഞ്ഞാൽ അവൻ ഏകനായ ദൈവം മാത്രമാണ് ലാ ഇലാഹ അവനല്ലാതെ അവനല്ലാതെ മഹത്തായ മഹത്തായ സിംഹാസനുടേ ഉടയവനായ അള്ളാഹു മാത്രമാണ് ഉള്ളത് ആ അവഗാഹന മാത്രം ആരാധിക്കുന്നതിന് പകരം വിഗ്രഹങ്ങളെ സൂര്യന് വിഗ്രഹമായി പ്രതീക്ഷിച്ചുകൊണ്ട് അതിനെ ആരാധിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതായിട്ടാണ് അവർ കാണാൻ കഴിയുന്നത് ആരാ എന്തോരം തുലിമാനൽ പറഞ്ഞു സലൂ ഞങ്ങൾ ചിന്തിക്കുന്നു ഞങ്ങൾ വിട്ടയച്ചു പോകുന്നു ആ സദത്താർ നീ സത്യം പറയുകയാണോ അം കൃന്ദമിരൽ കാദിമിയിൽ അല്ല അതല്ല നിങ്ങൾ കളവാണോ പറയുന്നത് എന്ന് ഞങ്ങൾ പരിശോധിക്കുക തന്നെ ചെയ്യും എന്നും പറഞ്ഞു അപ്പോ ഒരു ഭരണാധികാരിക്ക് ആവശ്യമായ എല്ലാ നല്ല സങ്കുടങ്ങളും ഉണ്ട് അതോടൊപ്പം തന്നെ സൂര്യാരാധനയുമായി ബന്ധപ്പെട്ട ഒരുപാട് അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതും അവരെ കൂട്ടത്തിലുണ്ട് അതും വെച്ചുകൊണ്ടാണ് അവർ തീനിച്ചുകൊണ്ടിരിക്കുന്നത് ഇതും കിതാബി അതിനാൽ നിങ്ങൾ പോവുക ബി കിതാബി എന്റെ ഒരു എഴുത്തുമായി പോവുക ഞാൻ അവർക്കൊരു എഴുത്ത് തരാം ആ എഴുത്തുമായി നീ അവർ പോവുക ഫാൽത്തി നീ അത് അവർക്ക് ഇട്ടു കൊടുക്കുക ആ എഴുത്ത് അവർക്ക് കൊടുക്കുക ഇരേ ഹി അവരിലേക്ക് കൊടുക്കുക ചുമത്തവല്ല ആ എഴുത്ത് കൊടുത്തതിന് ശേഷം നീ അവര് എന്താണ് നോക്ക് നോക്കുന്നത് കാണാൻ വേണ്ടിട്ട് മാറി നിൽക്കുക സുമ്മത്തവല്ല അനുഹം അവരിഴ് മാറി നിൽക്കുക ഫന്നൂർ നീ നോക്കുക മാതാ എഴുതിയോട് അവരെന്താണ് ചെയ്യ ചെയ്യാൻ പോകുന്നത് എന്ന് ആ കത്തിനെപ്പറ്റി ആലോചിക്കുകയും ചിന്തിക്കുകയും ആലോചിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നാണ് ഇത് ആ ഇവിടെ ഈ സുലിമാനു പറയാണ് എന്റെ ആ ഒരു കത്ത് തരാ ആ കത്തുമായി നീ പോകുക എന്നിട്ട് ആ കത്ത് ഇട്ടു കൊടുക്കുക അവരിലേക്ക് ആരിലേക്ക് ഈ പിന്നെ എഴുത്തുമായും വരുന്ന അവൾ ആ കത്ത് കൊടുക്കുക അന്നും പിന്നെ അവരിൽ നിന്ന് മാറി നിൽക്കുക പന്നൂർ മാതാത്തറ പന്നൂർ നീ ചിന്തിക്കുക നോക്കുക നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക മാതായവും അവരെന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക എന്നും അവരേൽപ്പിച്ചു കാലത്ത് അപ്പോൾ അവർ പറഞ്ഞു രാജ്ഞി പറഞ്ഞു വരവ് അല്ലയോ നേതാക്കന്മാരെ പ്രമാണിമാരായ ആളുകളെ ഇനി ഇലയ്യ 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 കിതാബും കരിയും ഇനി ഉൾക്കുക ഇലയ്യ എറിയപ്പെട്ടിരിക്കുന്നു കിതാബും കരിയും ഗുരുതരമായ ഒരു ഒരു കിതാബ് എനിക്കെറിയപ്പെട്ടിരിക്കുന്നു പിന്നെ ഈ കത്ത് കത്തുമായി വന്ന വ്യായുഹൻ മരവും അലേഹോ പ്രമാണിമാരെ ഇനി ഉൾപ്പിയ ഇലയ്യ എനിക്ക് ഇടപെട്ടിരിക്കുന്നു എങ്ങനെയും എറിയപ്പെട്ടിരിക്കുന്നു ഇത്താബിന് ഒരു എഴുത്ത് ഒരു എഴുത്ത് എങ്ങനെ എഴുത്താണ് കരീം മഹത്തായ ഗുരുതരമായ ഒരു കിതാബ് ആ കിത്താബ് എനിക്ക് കിട്ടിയിട്ടുണ്ട് നീ നമ്മളത് പരിശോധിച്ച് വേണം ബാക്കി കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാൻ എന്താണ് ആ കിതാബ് അദ്ദേഹം വായിച്ചു കൊടുക്കുകയാണ് ഇവിടെ സുലൈമാൻ നബി അലൈഹിസ്ലാം അദ്ദേഹത്തിന് ആ കത്ത് അഴിച്ചു കൊടുക്കുകയാണ് ആ കത്ത് തുടക്കം എങ്ങനെയാണ് ഇങ്ങനെയാണ് ഇത് സുലൈമാനു എന്നുള്ളതാണ് ഈ കത്ത് വൈനഹുല്ലാഹിബ് റഹ്മാൻ റഹീം ഇത് സർവശക്തനായ അള്ളാഹുവിന്റെയും കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിന്റേതാണ് കത്ത് വൈനഹു ബിസ്മില്ലാഹി റഹ്മാൻ റഹീം വൈനഹു തീർച്ചയായും കാര്യം ബിസ്മില്ലാഹി അള്ളാഹുവിന്റെ നാമത്തിലാകുന്നു കാരുണ്യനായ അറഹീം റഹീം നധിയുമായ ആ കരുണ കാരുണ്യും കരുണാവാദിയുമായ അള്ളാഹുവിന്റെ നാമത്തുള്ളതാണ് ഈ കത്ത് എന്നും വായിച്ചു കൊടുത്ത് പായിച്ചു കൊടുത്തത് പിന്നെ പിന്നെ തുടരുകയാണ് അദ്ദേഹം വായിച്ചു തുടരുക അല്ലാത്തവരു അലയ്യൂനീ മുസ്ലിമീൻ അല്ലാത്തവരു നിങ്ങൾ നിങ്ങൾ ഒരിക്കലും എന്നോട് നിക്കാരം കാണിക്കാൻ പാടില്ല അല്ലാത്തവരു അലയ്യ എന്നോട് നിക്കാരം പ്രവർത്തിക്കാൻ പാടില്ല എനിക്ക് മുസ്ലിമായി കൊണ്ട് തിരിച്ചു വരാൻ നിങ്ങൾ എല്ലാവരും എന്നെ അനുസരിച്ചുകൊണ്ടും എന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടും കൊണ്ടും നിങ്ങൾ തിരിച്ചു വരണം അല്ലാത്ത ഒരു അറിയ എന്നെ എന്നെ എതിർത്തുകൊണ്ട് എന്നോട് നിൽക്കാരം പ്രവർത്തിച്ചുകൊണ്ട് കൊണ്ട് വരാൻ പാടില്ല മറിച്ചോ ഒത്തൂലി നിങ്ങൾ വരണം മുസ്ലിമീൻ മുസ്ലിങ്ങളായിക്കൊണ്ട് ദൈവത്തിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം പരിഗണിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കണം അപ്പൊ സുരൈമാലവിയുടെ കത്ത് കത്ത് കെട്ടി കിട്ടിയതിനു ശേഷം ആ സുരൈമാലവിയുടെ പ്രതികരണമാണ് പറഞ്ഞത് ശരി നിങ്ങൾ എന്റെ പത്ത് വിറ്റേജേഷം അങ്ങനെ വരണം കാലത്ത് അപ്പൊ അവർ പറഞ്ഞു അല്ലയോ രാജാക്കന്മാരെ നിങ്ങൾ എന്നോട് നിങ്ങളോട് പത്വ് ചോദിക്കുന്നു ഉപദേശം ചോദിക്കുന്നു ഫി അന്തി എന്റെ വിഷയത്തിൽ മാക്കുന്തു കാത്തികത്തൻ അങ്കൻ ഞാൻ ഒരു കാര്യത്തിലും നിങ്ങളോട് ചോദിക്കാതെ ആലോചിക്കാറില്ല ഒരു കാര്യത്തിനും ചോദിക്കാറില്ല അച്ഛാ ദിവസവും നിങ്ങളെ സാക്ഷ്യപ്പെടുത്തിയിട്ടല്ലാതെ അപ്പൊ നമ്മൾ ഈ മോസാ ഈ സുരേമാന കത്ത് കിട്ടിയപ്പോൾ അവർ പറയാണ് അവര് അവര് ആരോടെ പറഞ്ഞത് അവരെ നേതാക്കന്മാരോട് പറയാണ് ഞാൻ നിങ്ങളോട് ആലോചിക്കാതെ ഒരു കാര്യം ചെയ്യാൻ നിർദ്ദേശം ഇതുപോലെ തന്നെ ചെയ്തിട്ടില്ല എല്ലാ കാര്യവും ഞാനാണ് ചെയ്യുന്നതെങ്കിലും പക്ഷെ എല്ലാവരും എന്റെ കീഴിലുള്ളവരാണെങ്കിലും ഞാൻ എല്ലാ കാര്യവും നിങ്ങളോട് ചോദിച്ചു നിങ്ങൾ പറഞ്ഞു തരുന്നതനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത് മാകുന്തു മാുന്തു കാത്തിയത്വം ഞാൻ ഒരിക്കലും തീരുമാനിക്കാറില്ല അമൃത ഒരു കാര്യവും ഹറ്റാദർശതവും നിങ്ങൾ സാക്ഷികളായി നിങ്ങൾ സാക്ഷി എടുത്തില്ലാതെ ഒരിക്കലും അവർ ചെയ്യാറില്ല എന്ന് അള്ളാഹു സുഹാനുഭവം പറഞ്ഞുകൊണ്ട് പറയുകയാണ് കാലു അപ്പൊ അവർ പറഞ്ഞു ഞനും ഒരു കൂപത്തിനും ഹാലു അവർ പറഞ്ഞു പറഞ്ഞാൽ ആരാണ് പ്രമാണിമാരായ ആളുകൾ പറഞ്ഞു ഒരു കൂപത്തിൽ ഞങ്ങൾ നല്ല ശക്തനാണ് നല്ല ശക്തനാണ് ഇന്നത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഇയാൾ ഈ നിങ്ങൾ ആള് അത് അത് ഭയങ്കരനാണ് അയിക്കാം അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്കതൊന്നും അറിഞ്ഞുവിടാം പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരു രൂപത്തിൽ നമ്മൾ നല്ല കഴിവുള്ളവരാണ് നമ്മുടെ ഈ ആളുകളെല്ലാം നല്ല കഴിവുള്ളവരാണ് അപ്പോൾ ഒരു ഭരസ്യം എല്ലാം പരാക്രമശാലികളുമാണ് കഴിവുള്ളത് മാത്രമല്ല പല പരാ പരാക്രമശാലികളുമാണ് അതാണ് നമ്മുടെ അവസ്ഥ ഒരു നമ്പറും ഇടയ്ക്ക് അവസാന കാര്യങ്ങളെല്ലാം നിങ്ങൾ തന്നെ തീരുമാനിക്കുക അഞ്ചു കാര്യങ്ങളെല്ലാം ഇടയ്ക്ക് നിങ്ങൾ തന്നെയാണ് അത് പിന്നെ യോഗ്യരാണ് കഴിവുള്ളവരുമാണ് പിന്നെ പിന്നെ ആളുകളാണ് ഒന്നു രീതി നിങ്ങൾ ആലോചിക്കുക മാതാ തൗരി എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക ഭാരത്തെ അവർ പറഞ്ഞു ഇന്നലെ ഒരു പറയാം പിന്നെ മുരൂക്ക രാജാക്കന്മാർ അവരേതെങ്കിലും പട്ടണത്തിൽ ഏതെങ്കിലും നാട്ടിൽ പ്രവേശിച്ചാൽ അഫ്സു അതിനെ അവർ നശിപ്പിച്ചു കളയും അൽസത്ത് അഹിഹ അതിന്റെ അൽസത്ത് അതിന്റെ നേതാക്കന്മാരായ ആളുകളെ നേതാക്കന്മാരായ ആളുകളെ അവരാക്കും ആ നാട്ടുകാരായ നേതാക്കന്മാരവരാക്കും അതിൻ്റെയൊക്കെ നിന്ദനാക്കി മാറ്റും ശ്രദ്ധിക്കേണ്ടതുണ്ട് വികാസം അവർ പറയുകയാണെങ്കിൽ ഇന്ത്യൻ മുരൂക്ക രാജാക്കന്മാർ കാവികൻ ഏതെങ്കിലും ഒരു നാട്ടിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ നാട്ടിനെ തന്നെ അവർ കളയും ആ നാട്ടിന്റെ നേതാക്കന്മാരെ അവരാകി കളയും അതില്ലാത്ത നിന്ദിയന്മാരായി കളയും അങ്ങനെയാണ് എല്ലാവരും ചെയ്യാറുള്ളത് അത് തന്നെ ഇവിടെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു വലിയ ദുസരത്തും അതിനാൽ ഞാൻ അവരിലേക്ക് അയക്കുകയാണ് മുറുശുരത്വൻ ഞാൻ കൊടുത്ത കൊടുത്താക്കാൻ പോവുകയാണ് ഇല്ലയും അവരിലേക്ക് ഒരു സമ്മാനം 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 കൊടുത്താക്കാൻ പോവുകയാണ് രാജ്യം അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾ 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 നന്നായി ചിന്തിക്കുക ഭീമ എറിയോ മുറുസുരോടും അവരെന്താണ് കൊണ്ടുവരുന്നത് എന്ന് നമ്മൾ അവരോട് ചോദിക്കട്ടെ അപ്പോ മുറുസിലെന്ന് പറഞ്ഞാൽ ഈ രാജ്ഞി ഒരു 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 സംഘത്തെ അവരെ നാട്ടിലേക്ക് അയക്കുക അങ്ങോട്ട് അയക്കുക ആ അയക്കുന്ന കൂടി അവർക്ക് ചില പാരി പാരിദോഷികൾ ഉണ്ടാകണം ആ പാരിദോഷങ്ങളിൽ ഉൾക്കൊള്ളുന്ന ഒരു നിവേദന സംഘവുമായി അങ്ങോട്ട് പോകട്ടെ പനാദിനും അപ്പോ അവർ ചിന്തിക്കട്ടെ വിമ എലജൻ മുൻസലോ ഈ രാജസദസ്സിലേക്ക് എന്തൊക്കെയാണ് അവർ കൊണ്ടുവരുന്നത് എന്ന് എന്ന കാര്യം അവർ ആലോചിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവർ തൽക്കാലം അവസാനം നിർത്തിയിരിക്കുകയാണ് എന്നതിന് ശേഷം ഇസ്ലാമിന്റെ കാര്യങ്ങളും കാഴ്ചപ്പാടുകളും എല്ലാം നമുക്കിവിടെ അവസാനിപ്പിക്കാം ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ആ കാലഘട്ടത്തിൽ അന്ന് അതുവരെയുള്ളതും അതിനുശേഷവും നടന്നിട്ടുള്ള എല്ലാ സ്ത്രീകളും സ്ത്രീ ഭരണാധികാരികളും പുരുഷ ഭരണാധികാരികളെക്കാളെല്ലാം വളരെ സമ സമർത്ഥമായി സമ്പന്നമായ ദാരിദ്ര്യ നല്ലവർക്ക് പെരുമാറുന്ന ഒരു സ്ത്രീ ആണ് നമുക്ക് മനസ്സിലാക്കാം അവരുടെ കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് നാല് നാളത്തെ ഇനിയുള്ള കാര്യങ്ങൾ കൂടി ആലോചിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് കഴിയണം സുതാസുഖാനുഭവത്താല ഈ നിയമങ്ങളെല്ലാം നിർദ്ദേശങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തോഫീഫ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ واخر دعوانا عن الحمد لله رب العالمين